Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കാഞ്ഞിരമറ്റം ചന്ദനക്കുടത്തിന് പോകണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുണ്ട്, വാപ്പച്ചിയുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ദിക്കാക്ക അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയേക്കണേ. പിന്നെ നൈറ്റാണ് ഇനി പരിപാടി. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത്താത്താനെ പോയി വിളിച്ചുകൊണ്ട് വരാനുണ്ട്. അപ്പോൾ ഇത്താത്താന്റെ വീട്ടിൽ പോയി ഇത്താത്താനെ പിള്ളേരെ വിളിക്കണം. അത് കഴിഞ്ഞിട്ടാണ് പോണത്. പിന്നെ അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം.
ആ.
ഗൈസ്, ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും.
ഇപ്പോഴത്തെ പിള്ളേര് കൊള്ളാം, ഇൻസ്റ്റയില് വന്നപ്പോ കാലൊക്കെ പൊക്കണ്. ഹാ, പണ്ടത്തെ പോലല്ല ഇന്നൊക്കെ വാപ്പാനെ നോക്കിട്ട് കൈയൊക്കെ ചുണ്ടണ്. ഹാ, വീട്ടിൽ കേറിട്ട് ഉമ്മന്റെ കൈത്തൊക്കെ പിടിച്ചിട്ട്
പാട്ട് കൊള്ളാലോ.
നല്ല പാട്ടാ.
വാപ്പാനെ നോക്കണ്.
ആ പാട്ടിന്റെ അർത്ഥം ഓക്കെ.
അന്നൊക്കെ നമ്മളെ മെക്കിട്ട് കേറുമ്പോ നമ്മള് താന്നിട്ട് നിക്കണ്.
എന്താ പാട്ട്?
നാല് പെണ്ണു പോയാലെന്ത് പെണ്ണ് കണ്ണു പോയാലെന്ത് ചിരിക്ക്.
പിള്ളേരൊക്കെ അതൊക്കെ ഇഷ്ടം.
അവൻ നമ്മ പാട്ട് വെക്കുന്നു.
ഉം.
ചക്കിലെ ചോരയ്ക്ക് പഠിക്ക്.
അടിച്ചോണ്ടാ ഇനി ഓരോ സ്ഥലത്ത് കയറാണ്ടല്ലോ, എന്നെ എല്ലാ പരിപാടിയും തീർത്തു.
നേരെ പോയത്.
ഞാൻ ഇത്താത്താനും പിള്ളേരെ വിളിക്കാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ ദേ ഇത്താത്തായും പിള്ളേരും നടന്നു വന്നിട്ട്. എൻസോ, നീ എന്നെ തിന്നണേ? ഇവിടെ
വായിലിടാൻ സമ്മതിക്കണ വലിച്ച്.
എൻസോ,
ഇതെന്നാ അനുസരിച്ച് തിന്നണേ? എന്നാ തിന്നണേ?
നെല്ലിക്ക ഉപ്പിലിട്ട് തിന്നണ എൻസു.
ഇവിടെ ഒക്കെ ജംബോ സർക്കസ് വെച്ചിട്ടുണ്ടല്ലോ.
ആ.
ജമ്പോ ഉണ്ടായിരിക്കും ഇവിടെ.
എവിടെയാണത്?
രണ്ടിരിക്കണ പാവയാണോ? മിണ്ടിക്ക പാവേ. പാവക്കുട്ടി എന്നെ മിണ്ടാത്തേ. പാവക്കുട്ടി, പാവക്കുട്ടി, ഉമ്മ. ഓടി ഓടി കളി.
ഏ,
അവരെ
അതാ
അവരെ വീട്ടിലെ ആൾക്കാർ വന്ന് നിൽക്കണ്ടേ?
എടി ഷോർട്ട് തന്നെ.
ചിരിച്ച് കാണിച്ചു കൊടുക്കുവാ.
11 മണിയാകുമ്പോഴേക്കൊക്കെ വരും ആൾക്കാര്, വണ്ടി
ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേരെ,
ആ കൊച്ചിനറിയാനീ ഫോട്ടോ എടുക്കണേന്ന്.
വിറകും ഒക്കെ ആയിട്ട് വന്ന്.
ഒന്ന് ചിരിച്ചേരെ.
അതാ എന്നെ ചിരിച്ചോണ്ടിരിക്കണേ.
ശൂന്യാല് വെച്ചത് ഈ മലയപ്പള്ളിയുടെ ഇവിടുന്ന് സാധനങ്ങൾ വെച്ചേക്കണ സാധനം പറഞ്ഞു.
അപ്പൊ ഇതാണ് ഗൈസ്, എന്താ കാഞ്ഞിരമറ്റം മലയപ്പള്ളി.
ആൾക്കാരൊക്കെ
കഴിഞ്ഞിട്ട് മലയപ്പള്ളി എൻട്രൻസ് ആയി കാണുന്നത്.
കാഞ്ഞിരമറ്റം
അള്ളാ, ഈ കൊച്ചിന്റെ അച്ഛ.
മലയപ്പള്ളിയുടെ ഇവിടെ വെച്ചേക്കണത് ഊഞ്ഞാല്.
നീ എന്തിനാ ഒച്ചെടുക്കണേ?
മാറ്റിക്കണ.
കാണിക്കണ അവസ്ഥയാണ്. ഗിയർ മാറ്റി കളിക്കും. എന്നാ നീ കിടക്കണേ?
ഇവിടെ ഭയങ്കര തിരക്കാണ് ഇങ്ങോട്ട് പോണ ഭാഗത്ത്.
വണ്ടി തിരക്കാ, പതുക്കെ പോയാൽ മതി.
അയ്യോ, ഇതന്നെ.
ഇത് നമ്മുടെ കാഞ്ഞിരമറ്റം പള്ളിയാണ് ഈ കാണുന്നത്, ചന്ദനക്കുടം പള്ളിയാണ് ഈ കാണുന്നത്.
പച്ചക്കുറ്റി.
എന്തോരം പോലീസാ.
പോലീസുകാർ നാളെ പോലീസുകാരുണ്ടാവും.
അതല്ല, ബേബിയുടെ സ്കൂളാ കൊടുത്തേക്കണെന്ന് അവർക്ക് താമസിക്കാൻ പോലീസുകാർക്ക്.
അപ്പൊ ഇതുവഴിയാട്ടോ നമ്മൾ ഇറങ്ങി
അതാ തിങ്കൾ ചൊവ്വ ബുധൻ സ്കൂളിന് അവധി
പിള്ളേരൊക്കെ
പോണത്.
കൊടുത്തേക്കണേന്ന്.
ചുമ്മാ നിൽക്കുക.
അടിച്ചോണ്ട് തിരക്കാ. ആന വന്ന് നോക്കിയടാ അതിലെ.
തിരക്കോ? ഇനി രാത്രി
അവിടെ
ഏ വന്നു, അതിന്റെ അകത്തുനിന്ന് വന്ന് കേറി വന്ന ആന.
വന്നാലിട്ടാ. ഓ, ഇതില് വരും.
എന്റെ അകത്ത്
ഈ ശാലാട് വീടിന്റെ മുമ്പ്
അതെ,
അപ്പോൾ പള്ളിയിൽ നിന്ന് തൊട്ടടുത്താട്ടോ. നീ എന്നെ ഒച്ചെടുക്കണൂടെ?
അയ്യേ ശ്ശേ.
കൊച്ചെന്നെ പറയണേ. ഇതാണ് കേസ്.
ഗേറ്റ് അടച്ചോടി.
ആ ആ
ആ അളിയവണ്ടല്ലോ. തുറക്കാനാല ഗേറ്റ്. നോക്കി തുറക്കാൻ മതിലായിട്ട് പോർച്ച്.
കേസ്. അപ്പം നമ്മുടെ നാത്തൂൻ്റെ വീടെത്തിയിട്ടുണ്ട്.
ഇത് തുറക്കണേ. തുറന്നേക്ക്, ലോക്ക് തുറന്നേക്കാണല്ലോ.
ഇതാണ് നമ്മളെ ഷാറൂഖ് ഖാൻ. എത്ര കള്ളാന്ന് ഈസി. നമ്മ ഷാറൂഖ് ഖാനെ
എടാ, ആവി എടുത്തിട്ട് ഇട്ടേക്കണതാ, ഉടുപ്പൂരിട്ടേക്കണതാ.
അതല്ല, ഷാറൂഖ് ഖാൻ.
നീ അവളിട്ട് മേടിക്കണം.
ഷാറൂഖ് ഖാൻ കാണിക്കണേ. എത്ര കള്ളാന്ന് ഈസി. ഷാറൂഖ് ഖാൻ ഹായ്. ഷാറൂഖ് ഖാൻ അങ്ങോട്ട് കറി ഷാറൂഖ് കൂടിയിട്ട്.
ഇനി പിള്ളേരെല്ലാം ഉറക്കി കിടത്തിയിട്ട് കേട്ടോ ഞങ്ങൾക്ക് ചന്ദനക്കുടത്തിന് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.